മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടൻ വന്നിട്ട് അനുമോളോട് ചോദിക്കുകയാണ്, ഇന്ന് ഉച്ചയ്ക്ക് എന്താ കറിക്ക് എന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഉപ്പേരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് വെണ്ടയ്ക്ക ഉപ്പേരിയല്ല, വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടിയാണ്. ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ കാ വറുത്തതിനാണ്, ഞങ്ങളുടെ ഓണസദ്യക്ക് കൊടുക്കുന്നതിനാണ് ഞങ്ങളുടെ നാട്ടിൽ ഉപ്പേരി എന്ന് പറയുന്നത്. ഇത് വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടിയാണ്. ഇല്ല, ഇവിടെ ഒരു പോളിട്ട് നോക്കി നോക്കുക, ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് കാണാം ഇത് ഉപ്പേരിയാണ്, അല്ലാതെ മെഴുക്ക് വരട്ടി അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയും അതേപോലെ തന്നെ ബിന്നിയൊക്കെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഇത് മെഴുക്ക് വരട്ടി തന്നെയാണ്, കോവയ്ക്ക മെഴുക്ക് വരട്ടി എന്നല്ലേ പറയുന്നത്. അപ്പോൾ അനീഷേട്ടൻ സമ്മതിക്കുന്നില്ല. അനീഷേട്ടൻ പറയുന്നുണ്ട് ഇത് മെഴുക്ക് വരട്ടി അല്ല, ഇത് ഉപ്പേരി എന്നാണ് പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനു അനുമോളത് സമ്മതിക്കുന്നില്ല. ചേട്ടൻ ഇനി എന്നെ കൊണ്ട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനങ്ങനെ പറയാൻ പോകുന്നില്ല, ചേട്ടൻ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല, അത് വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടി തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, മെഴുക്ക് വരട്ടി തന്നെയെന്ന് ഇടയ്ക്കിടയ്ക്ക് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണെന്ന് കറി എന്താണെന്ന്. അനുമോളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അനുമോൾ അപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ചേട്ടനോട് ഇന്ന് വെണ്ടക്ക മെഴുക്ക് വരട്ടിയാണ്, ഇന്ന് വെണ്ടക്ക മെഴുക്ക് വരട്ടിയാണെന്ന് പറയുന്നുണ്ട്.